എസ് കെ എം ജെ സ്കൂളിൽ നിന്നും മധു ചേരുന്നുണ്ട്. മധു, നമസ്കാരം. ഇന്നും വളരെ കാര്യക്ഷമമായ ദൗത്യം നടക്കുകയാണ്, തെരച്ചിൽ. മാത്രമല്ല ദുർഘടമായ ഒരു മേഖലയിലേക്കാണ് അവിടെ നിന്നും ഈ ഹെലികോപ്റ്റർ മാർഗമുള്ള തെരച്ചിലിനായി പോവുക. സാധാരണ ഇന്നലെയൊക്കെ എട്ട് മണിക്ക് അവിടെ നിന്നും ഹെലികോപ്റ്റർ പുറപ്പെട്ടിരുന്നു. ഇന്നത്തെ സ്ഥിതി എങ്ങനെയാണ്? ആദ്യ സംഘം പുറപ്പെട്ടോ?
നമസ്കാരം മോത്തി. രണ്ട് സംഘങ്ങളായി തെരച്ചിൽ നടത്തും എന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഞാനിപ്പോൾ Kalpetta S K M J സ്കൂളിൻ്റെ മുന്നിലാണ്. നമുക്കറിയാം, പോകാനുള്ള സംഘം അതിന് തയ്യാറെടുക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനാവുന്നത്. നേരത്തെ ഷഹീദ് പറഞ്ഞ ആ രണ്ട് പേര്, മായിയും മർഫിയും, കഡാവർ ഡോഗ്സ്, കൊച്ചിയിൽ നിന്ന് ആദ്യത്തെ ദിവസം തൊട്ട് വന്നവരാണ്. ആ രണ്ടുപേരും അവിടെയുണ്ട്. അതുപോലെ ജതൻ രാജത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘം, അവർ വളരെ സജീവമായി രംഗത്ത് ഇറങ്ങുന്നു. ഒരു വട്ടം കൂടി ഓരോ ടീമിലും പന്ത്രണ്ട് അംഗങ്ങളാണ് ഉണ്ടാവുക. വനം വകുപ്പുണ്ടാവും, സംസ്ഥാന പോലീസ് ഉണ്ടാകും, അതോടൊപ്പം തന്നെ ഈ സുശിക്ഷിതരായ നമ്മുടെ സൈനികരും ഉണ്ടാകും. ഇവർ തെരച്ചിൽ നടത്തുന്നത് മേഖല മൊത്തി വളരെ ദുർഘടമായ ഒരു പ്രദേശം. നമ്മൾ ആദ്യം അഞ്ചാണ്ടിന് ശേഷമാണ് നമ്മൾ വീണ്ടും ഇതേ പ്രദേശത്തേക്ക് ഇറങ്ങാൻ പോകുന്നത്. അഞ്ചാണ്ടിന് മുമ്പ് പുത്തുമല, നേരത്തെ നമ്മൾ പറഞ്ഞു, പുത്തുമല ദുരന്തത്തിൻ്റെ അഞ്ചാം വാർഷികമാണിന്ന്. അന്നും അഞ്ചു പേരെ കാണാതായിരുന്നു. അന്ന് ഈ ഇപ്പോഴുള്ള ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അന്ന് സ്ക്വാഡായിട്ട് വടുവഞ്ചാലിൽ നിന്ന് താഴേക്ക് കുത്തനെ ഇറങ്ങി ഈ പ്രദേശത്ത് ഈ കാട്ടിലൊക്കെ പരിശോധിച്ചിരുന്നു. അതീവ ദുർഘടമായ ഒരു പ്രദേശമാണ് ഈ Mundakai യിൽ നിന്ന് താഴേക്ക് ഇത് പോകുന്നത്. Mundakai തോട് തൊട്ട് താഴെ Chooralmala യിലെത്തുമ്പോൾ അത് പുന്നപ്പുഴയാവുന്നു. അവിടെ നിന്ന് താഴേക്ക് വന്ന് കള്ളാടിപ്പുഴയാകുന്നു, മീനാക്ഷിപ്പുഴയാകുന്നു, അത് ചാലിയാറിലേക്ക് ചെന്നെത്തുന്നു. ഈ പ്രദേശത്ത് ഈ പ്രദേശത്ത് എവിടെയെങ്കിലും എന്തെങ്കിലും കിട്ടുമോ എന്നുള്ളൊരു അന്വേഷണമാണ് നടത്താൻ പോകുന്നത്. കാരണം കാലാവസ്ഥ തുടക്കത്തിൽ രാവിലെ എണീറ്റപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചത്, പേടിച്ചത് ഒന്നും സംഭവിക്കാതെ പോകാതെ ഇന്നത്തെ തെരച്ചിൽ നിർത്തേണ്ടി വരുമോ എന്നുള്ള വിധത്തിലായിരുന്നു. അത്ര വലിയ മഴയുടെ ലക്ഷണമൊക്കെ ആയിരുന്നു. ഇപ്പോൾ ദാ തെല്ലൊന്ന് തെളിഞ്ഞിട്ടുണ്ട്, സൂര്യൻ ഉദിച്ചിരിക്കുന്നു, വെയിലുദിച്ചിരിക്കുന്നു. ആ വിധത്തിൽ അന്ന് അഞ്ചാണ്ട് മുമ്പ് പുത്തുമല ദുരന്തത്തിന് ശേഷം ഈ മേഖലയിൽ തെരച്ചിൽ നടത്തിയ ആ സംഘം ഇത്തവണയും ഈ ഈ ഇപ്പോഴും ഇവർക്കൊപ്പവും ഒരിക്കൽ കൂടി തെരച്ചിൽ നടത്താൻ വനംവകുപ്പിൻ്റെ സംഘമുണ്ട്. അപ്പോൾ അവിടെ ഈ ചെന്ന് എത്തുന്ന ഈ വലിയ വനമേഖലയ്ക്ക് തൊട്ടപ്പുറത്ത് മറ്റേ സൺറൈസ് വാലിയിലും ഏതെങ്കിലും വിധത്തിൽ, മറ്റേ സൂചി പാറയുടെ അപ്പുറത്ത് സൺ സൺറൈസ് വാലിയിലും ഏതെങ്കിലും വിധത്തിലുള്ള തെരച്ചിൽ എന്തെങ്കിലും കിട്ടുമോ എന്നുള്ളതാണ് അറിയാനുള്ളത്. കാരണം അവർ പറഞ്ഞ ഒരു കാര്യമുണ്ട് സൈനികർ, ഒരു വിരലിൻ്റെ ഒരു കഷണമെങ്കിലും കിട്ടിയാൽ ഒരാളെ മിസ്സിംഗ് ലിസ്റ്റിൽ നിന്ന് മാറ്റാൻ പറ്റും, അവരുടെ ബന്ധുക്കൾക്ക് അതൊരു വലിയ ആശ്വാസമായിരിക്കും. ആ അത്തരത്തിൽ എന്ത് അവശിഷ്ടവും വളരെ നിർണായകമാണ്. ഈ കഡാവർ ഡോഗ്സിൻ്റെ കാര്യം പറഞ്ഞാൽ നമുക്ക് കിട്ടുന്നതിൻ്റെ എത്രയോ മടങ്ങ് ഗന്ധങ്ങളാണ് ഈ കഡാവർ ഡോഗ്സിന് ഓരോ നിമിഷവും ഈ പ്രദേശങ്ങളിൽ കിട്ടുന്നത്. അത് ആ ഗന്ധങ്ങൾ എന്ന് പറഞ്ഞാൽ പല പല അടരുകളായുള്ള ഗന്ധങ്ങൾ, അത് ഏതിലാണ് മനുഷ്യൻ്റേത് എന്ന് തിരിച്ചറിയാൻ കഴിയുന്ന വിധത്തിലുള്ള ട്രെയിനിങ് കിട്ടിയിട്ടുള്ളവയാണ് ഈ കദാവർ ഡോഗ്സ്. അപ്പോൾ ആ ദേഹപരിശോധന നടത്താൻ മായയും മർഫിയും കൂടി അവിടേക്ക് എത്തുന്നു എന്നുള്ളത് ആ വിധത്തിൽ ഹെലികോപ്റ്ററിൽ ആ, ആ വിധത്തിലുള്ള ഈ വനംവകുപ്പൊക്കെ ചേർന്ന് നടത്തുന്ന ആദ്യത്തെ ദിവസമാണിത്. എ- എ- ഓരോ സാധ്യമായ അങ്ങേയറ്റത്ത് ചെന്ന് എന്തെങ്കിലും പരിശോധന നടത്തുക, അതാണ് ഉദ്ദേശിക്കുന്നത്. അതിന് അതിലേക്ക് തയ്യാറെടുപ്പാണ്. രാവിലെ അല്പസമയത്തിനകം ഈ കാലാവസ്ഥയെ മാ- ആശ്രയിച്ചിരിക്കും. കാരണം നമുക്കറിയാം, ഹെലികോപ്റ്ററിൽ നിന്ന് ആകാശ ദൃശ്യങ്ങളിൽ താഴെ ഏ, ഒരു ഓ, നദിയുടെയോ ചാലിൻ്റെയോ ഒക്കെ ഗതി അനുസരിച്ച് കൊണ്ട് മാത്രമേ ഹെലികോപ്റ്ററിന് അവിടേക്ക് ഏ, കടന്നെത്താനാവൂ. അതിനെ ആശ്രയിച്ചുകൊണ്ടേ ഇതിന് സഞ്ചരിക്കാനാവൂ. ആ വിധത്തിൽ ചെല്ലുമ്പോൾ എന്താണ് സാധ്യമാവുക? കാലാവസ്ഥ പ്രതികൂലമാണെങ്കിൽ തീർച്ചയായും വലിയ ബുദ്ധിമുട്ടാവും. ഇപ്പോൾ നേരത്തെ തെല്ലൊന്ന് തെളിഞ്ഞ കാലാവസ്ഥയുണ്ടായിരുന്നു. അത് എത്രത്തോളം ഇനി ഉണ്ടാകും എന്നുള്ളതാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. അത് വളരെ പ്രധാനവുമാണ് മോത്തി. കാരണം ഈ കാലാവസ്ഥയെ ഏഹ്, മ- ആശ്രയിച്ചുകൊണ്ട് ഇത്തരമൊരു പരിശീല ഇത്തരമൊരു പരിശോധനയ്ക്കായി ഇറങ്ങുമ്പോൾ അത് എനിക്ക് തോന്നുന്നു അല്പസമയത്തിനകം ഫ്രീ ആവുമെന്ന് തോന്നുന്നു. അങ്ങനെയെങ്കിൽ അവർ തന്നെ അതേക്കുറിച്ച് കൂടുതൽ നമ്മളോട് വിശദീകരിക്കും. പക്ഷേ കാലാവസ്ഥയെ ആശ്രയിച്ചുകൊണ്ട് ഈ ഒരു പരിശോധന നടത്തി ഏറ്റവും സൂക്ഷ്മമായി ഏറ്റവും ഉള്ളിലേക്ക് ചെന്ന് എന്ത് വിവരം കിട്ടിയാലും അത് കൈമാറാൻ കഴിയും എന്ന വിധത്തിലാണ് ഇത് പരിശോധിക്കുന്നത്. ഗന്ധങ്ങൾ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു മോത്തി, അത് ആ ആ അർത്ഥത്തിനപ്പുറത്ത് അത് അവശിഷ്ടങ്ങളുടെ ഗന്ധങ്ങളായി രൂക്ഷഗന്ധങ്ങളായി വന്ന് അടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ആ, നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. ആ സാഹചര്യത്തിലാണ് എത്രത്തോളം പരിശോധനയ്ക്ക് ആ ഒരു ഘട്ടം കൂടി പരിശോധനയ്ക്ക് തയ്യാറാവുന്നത്. ഇന്നലെയും ഒരു മൃതദേഹാവശിഷ്ടം കിട്ടിയിരുന്നു. ഇന്നും കൂടുതൽ എന്തെങ്കിലും കിട്ടുമോ എന്നുള്ള പരിശോധന. ആ കിട്ടുന്നത് നൂറുകണക്കിന് ആളുകളാണ് ഇപ്പോഴും കാണാതായിട്ടുള്ളത്. ആ നൂറുകണക്കിന് ആളുകൾ കാണാതായിരിക്കുന്ന നൂറുകണക്കിന് ആളുകളിൽ ആരെയെങ്കിലും ആ, കണ്ടെത്താൻ കഴിഞ്ഞാൽ അവരെ ഈ പട്ടികയിൽ നിന്ന് അവ- അവരുടെ ബന്ധുക്കളെ സംബന്ധിച്ചിടത്തോളം അതൊരു ഉം, ആശ്വാസം എന്നതിനപ്പുറത്ത് വ്യാജമായ ഒരു പ്രതീക്ഷ വച്ചു പുലർത്തേണ്ട ഒരു യാഥാർത്ഥ്യത്തെ കുറച്ചുകൂടി ഏഹ്, ഉൾക്കൊള്ളാൻ കഴിയുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നുള്ളതും ആ, അതുകൂടിയാണ് അവിടെ പ്രധാനമാവുന്നത്. നമുക്ക് ആം, ആ, ആ വിധത്തിൽ അന്വേഷണം ഈ മേഖല വളരെ സൂചിപ്പാറയടക്കമുള്ള ആ മേഖല വനമേഖലയിലേക്ക് എങ്ങനെ കടന്നെത്തുന്നു എന്നുള്ളത് ഒരുപക്ഷെ സാങ്കേതിക വിദ്യ ഈ വിധത്തിൽ ഏഹ്, വന്നതുകൊണ്ട് മാത്രം ഒരുപക്ഷെ മനുഷ്യന് അവിടെ കടന്നെത്താൻ സാധിക്കുന്നു ആ വനമേഖലയിൽ എന്നതുകൂടിയാണ്. പ- പുത്തുമല ദുരന്തത്തിനിടയിൽ നമ്മൾ കണ്ടതാണത്. എത്ര ബുദ്ധിമുട്ടിയാണ് വനംവകുപ്പുകാർ അന്ന് ആ സംഘം അവിടേക്ക് തെരച്ചിലിന് പോയത്, വനംവകുപ്പുകാർ ഉൾപ്പെടുന്ന ആ സംഘം അന്ന് അവിടെ തെരച്ചിൽ നടത്തിയത് എന്ന് നമ്മൾ അന്ന് കണ്ടതാണ്. കാരണം വളരെ കുത്തനെയുള്ള പാറകളിലൂടെ ഇഴഞ്ഞു ചെന്ന് ആ മേഖലയിൽ എത്തുക എന്നുള്ളത് ഏറെക്കുറെ അസാധ്യമാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രകൃതി ഉയർത്തുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിലൊന്നാണ്. ആ വെല്ലുവിളി ഏറ്റെടുത്താണ് ഇപ്പോൾ കുറച്ചുകൂടി ഈ എങ്ങനെ ആകാശമാർഗത്തിൽ തന്നെ അവിടേക്ക് കടന്നെത്തി എത്രത്തോളം പരിശോധന നടത്താനാകും എന്നുള്ള ഒരു രീതിയിൽ അന്വേഷണം ആരംഭിക്കാൻ പോകുന്നത്. ആ അന്വേഷണം തീർച്ചയായും ഇന്നത്തെ ദിവസത്തിൽ കൂടുതൽ കൂടുതൽ എന്തെങ്കിലും തെളിവ് കിട്ടുമോ എന്നുള്ളതാണ് ഇപ്പോഴും ഇപ്പോൾ എല്ലാവരും കാത്തിരിക്കുന്നത്. കാലാവസ്ഥയെ, സൂര്യനെ മാത്രം നോക്കി നിൽക്കുകയാണ്. സൂര്യൻ എങ്ങനെയാണ്, വെയിൽ എത്രത്തോളം, അതാണ് പരിശോധിക്കുന്നത്. പോകാൻ തയ്യാറാണ്. നേരത്തെ ജതിൻ രാജത്തുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് മുമ്പത്തേക്കാളും നല്ല കാലാവസ്ഥയല്ലേ, പ്രസന്നമായിരിക്കുന്നു, കുറെ കൂടി നമുക്ക് പോക പോയി വരാൻ നല്ല കാലാവസ്ഥ കിട്ടും എന്ന് തന്നെ പ്രതീക്ഷിക്കാം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിന് ആ പ്രതീക്ഷ എത്രത്തോളം നമുക്ക് കാണാം. അവർ വടം കയറുമായി എല്ലാ വിധത്തിലും സജ്ജമായി വൈകുന്നേരം വരെ അവിടെ നിൽക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പും ഞങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നാണ് ഈ ഉദ്യോഗസ്ഥരൊക്കെ പറയുന്നത്. അത് എത്രത്തോളം എന്നുള്ളത് ആ തെരച്ചിൽ എത്രത്തോളം.
അതെ, ശരിയാണ് മധു, വളരെ ദുർഘടമായ പ്രദേശമാണ്. എത്രത്തോളം ബുദ്ധിമുട്ടിയാണ് അവിടെ ഈ തെരച്ചിൽ നടത്താൻ കഴിയുക, ഇതൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് തന്നെ എല്ലാ തയ്യാറെടുപ്പോടും കൂടി രണ്ട് സംഘങ്ങളായിട്ട് രണ്ട് തവണയായിട്ടാണ് ഹെലികോപ്റ്ററിൽ അവരങ്ങോട്ടേക്ക് എത്തുക. ഇന്നലെയും അത് അങ്ങനെ തന്നെയായിരുന്നു. ഇനി പത്താം ദിനവും അവരത് അങ്ങനെ തുടരുന്നു. മധുവിലേക്ക് ഞാൻ മടങ്ങി വരാം. പ്രേക്ഷകരെ, നിങ്ങളോടാണ് ഈ രണ്ട് വിൻഡോകളിലും കാണുന്ന അവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ്. ഒന്ന് എസ് കെ എം ജെ സ്കൂളിൽ നിന്നും മറ്റൊന്ന് Chooralmala യിൽ നിന്നും ഉള്ള ദൃശ്യങ്ങളാണ്. മധു പറയുമ്പോൾ ഞാൻ ഓർക്കുകയായിരുന്നു, ഇന്നലെ കൂടി ദിവീഷിനോട് അത് സംസാരിക്കുകയും ചെയ്തു. മനുഷ്യൻ ഈ പത്ത് ദിവസം മുൻപ് വളരെ സ്വപ്നങ്ങളോടെ ജീവിച്ചിരുന്ന മനുഷ്യൻ, അവരങ്ങനെ ചിരിച്ചും കളിച്ചും സങ്കടങ്ങൾ പങ്കുവച്ചും സന്തോഷിച്ചും ഒക്കെ മുന്നോട്ട് പോയിരുന്ന മനുഷ്യർ പിന്നീട് ശരീരങ്ങളായി, ശരീരാവശിഷ്ടങ്ങളായി. ഇപ്പോഴിതാ നായ്ക്കൾ വന്ന് കണ്ടെത്തേണ്ട ഗന്ധത്തിലേക്ക് മാത്രം മനുഷ്യൻ ഒതുങ്ങിയിരിക്കുന്ന ഒരു തിരിച്ചറിവ് കൂടി നമുക്കുണ്ടാവുമ്പോൾ അതേറെ ദുഃഖം ഉണ്ടാക്കുന്നത് കൂടിയാണെന്ന് പറയാതിരിക്കാൻ കഴിയുന്നില്ല. Chooralmala യിൽ നിന്നും ഷഹീദ് തുടരുന്നുണ്ട്. ഷഹീദ്, ആ മേഖല നമുക്കിപ്പോഴും അവിടെ നിന്ന് കാണുമ്പോൾ ചങ്ക് തകരുന്ന കാഴ്ചകൾ തന്നെയാണ്. ഇനി ഇതൊക്കെ പഴയ രൂപത്തിലേക്ക് ആക്കിയെടുക്കാൻ, ആ കെട്ടിടങ്ങളൊക്കെയും പുനർനിർമ്മിക്കാൻ, ആ ഭാഗങ്ങളൊക്കെ വൃത്തിയാക്കിയെടുക്കാൻ എത്ര കാലം വേണ്ടിവരും എന്ന് ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ ചിന്തിച്ചു പോവുകയാണ് ഷഹീദ്.
തീർച്ചയായും മോത്തി, ഏകദേശം ഒരു പത്ത് എഴുപത്തിയഞ്ച് വർഷങ്ങൾ കൊണ്ട് മനുഷ്യർ അത്യധ്വാനം ചെയ്ത്, കഠിനാധ്വാനം ചെയ്ത്, ഒരുപക്ഷെ രണ്ട് തലമുറ അപ്പുറമുള്ള മനുഷ്യർ ഇവിടെയുള്ള അതിപ്രതികൂലമായ സാഹചര്യങ്ങളോട് മല്ലിട്ടുകൊണ്ട് ഉയർത്തിപ്പിടിച്ച അല്ലെങ്കിൽ കെട്ടിയുണ്ടാക്കിയ അവരുടെ സംസ്കൃതിയാണ്. അവരുടെ വീട്, ഭവനം, അവരുടെ വായനശാലകൾ, അവരുടെ കടകൾ, വ്യാപാര സ്ഥാപനങ്ങൾ, മറ്റെല്ലാവിധ വ്യവഹാരങ്ങളും. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഈ ഹാരിസൺ എസ്റ്റേറ്റ് പ്ലാന്റേഷനിൽ നിന്നും പിന്നീട് അവിടെ തൊഴിലാ തൊഴിലിനായി വന്ന വിവിധങ്ങളായ ജില്ലകളിൽ നിന്നും പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, ഒപ്പം തന്നെ തമിഴ്നാട്, കർണാടക, കേരളത്തിന് പുറത്തു നിന്നും ആളുകൾ ഇവിടെ പാവപ്പെട്ട മനുഷ്യർ അവർക്ക് എന്തെങ്കിലും ജോലി ലഭിക്കുമോ എന്ന് അന്വേഷിച്ച് ഇവിടേക്ക് വന്ന ആളുകളാണ്. അവർ ഘട്ടം ഘട്ടമായി തൊഴിലെടുത്ത് പിന്നീട് കുറച്ച് ചെറിയ ഭൂമികൾ വാങ്ങി അങ്ങനെ പടുത്തുയർത്തിയതാണ് അവരുടെ ഒരു തലമുറ. അങ്ങനെ തോട്ടം തൊഴിലാളികൾ മാത്രമായിരുന്നു. പിന്നീട് തൊഴിൽ നൈപുണ്യം നേടി ചില മറ്റ് കൈത്തൊഴിലുകളിലൊക്കെ നേടി ആ അങ്ങനത്തെ ഒരു തലമുറ വരുന്നു. പിന്നീട് അടുത്ത തലമുറ കൂടുതൽ വിദേശത്തേക്കൊക്കെ പോയി ആ രീതിയിൽ കൂടുതൽ മെച്ചപ്പെട്ട് തളിർത്ത് വരുന്ന ഒരു സമയമായിരുന്നു പുതിയ കാലഘട്ടത്തിലേക്ക് വന്ന സമയത്ത്. അതും കഴിഞ്ഞ് പിന്നീട് ഗൾഫ് അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളൊക്കെ തൊഴിൽ പ്രതിസന്ധിയൊക്കെ വന്ന സമയത്ത് കൂടുതൽ ആളുകൾ ഇവിടെ ടൂറിസം, ചെറിയ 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 ടൂറിസം പദ്ധതികളുമായി മുന്നോട്ട് പോവുകയായിരുന്നു ഈ നാട്. മേപ്പാടി നിരവധിയായ ടൂറിസം പ്രൊജക്റ്റുകളുണ്ട്. ടൂറിസം എന്ന് പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് വരിക പ്രകൃതിയൊക്കെ ചൂഷണം ചെയ്ത് ആ രീതിയിലുള്ള ഒരു ടൂറിസം പദ്ധതി അല്ലെങ്കിൽ ടൂറിസം വികസനം എന്നൊക്കെയാണ് നമ്മൾ പെട്ടെന്ന് മനസ്സിലേക്ക് വരിക. നമ്മൾ പറഞ്ഞു പഴകി തഴകിയ നമ്മുടെ ശീലം അനുസരിച്ച്. പക്ഷേ ഇവിടെ അങ്ങനെ അല്ലായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം പ്രകൃതിയോട് വളരെ സൗഹൃദത്തോടു കൂടി അവയെ അങ്ങനെ തലോടിക്കൊണ്ടുള്ള ടൂറിസം പദ്ധതി.